എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ സിറ്റിയിലാണ്. ഇത് യൂറോപ്പിലെ ഇറ്റലിയിലെ റോം നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. കത്തോലിക്ക സഭയുടെ പരമോന്നതാധികാരിയായ മാർപ്പാപ്പ തന്നെയാണ് ഈ കൊച്ചു രാജ്യത്തിൻ്റെയും രാഷ്ട്രത്തലവൻ. ഇന്നത്തെ വീഡിയോ ഈ വത്തിക്കാൻ സിറ്റിയുടെയും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെയും കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുകൾ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു നീണ്ട നിരയിലുള്ള ക്യൂ കാണാൻ കഴിയുന്നുണ്ട്. ഇവരൊക്കെ ബസിലിക്കയിൽ പ്രവേശിക്കാൻ കാത്തു നിൽക്കുന്നവരാണ്. അതിനായി ആദ്യം സുരക്ഷാ ഗേറ്റ് ചെക്കിംഗ് പൂർത്തിയാക്കണം. ബസിലിക്കയുടെ ഇരുഭാഗങ്ങളിലുമായി നാല് വരികളിലായി ക്രമീകരിച്ചിരിക്കുന്ന 284 കൂറ്റൻ കൊളനേഡുകൾ നമുക്ക് കാണാം. ഇത് മാർബിളിൽ നിർമ്മിച്ച കൂറ്റൻ തൂണുകളാണ്. ഈ ഭാഗത്താണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ. ഈ കൊളനേഡിന്റെ മുകളിൽ 3 മീറ്ററിൽ അധികം ഉയരത്തിൽ 140 പ്രതിമകൾ നിലകൊള്ളുന്നു. അങ്ങനെ നമ്മൾ ബസിലിക്കയുടെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം 250 മീറ്ററോളം വലിപ്പമുണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തിന്. ചുവരുകൾ മുഴുവനും മൈക്കലാഞ്ചലോ ഉൾപ്പെടുന്ന മഹാരഥന്മാർ നിർമ്മിച്ച പടുകൂറ്റൻ ചിത്രപ്പണികളാൽ മനോഹരമാണ്. എല്ലാം മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിശുദ്ധ പത്രോസിൻ്റെ ശവകുടീരത്തിൻ്റെ മുകളിലാണ് ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക നിർമ്മിച്ചിരിക്കുന്നത്. ബസിലിക്കയുടെ ഓരോ ഭാഗവും അതിമനോഹരമാണ്. അതൊക്കെ നേരിട്ട് കണ്ടാലേ അതിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാവൂ. അത് നേരിട്ട് കണ്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ബൈബിളിലെ ഓരോ കാര്യങ്ങളുമാണ് ഇവിടെ ചിത്രരചനയിലൂടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ അടിനിലകളിൽ വിശുദ്ധ പത്രോസ് ഉൾപ്പെടെയുള്ളവരുടെയും കാലം ചെയ്ത മാർപ്പാപ്പമാരുടെയും ശവകുടീരങ്ങളുമുണ്ട്.
45 അൾത്താരയുണ്ട് ദേവാലയത്തിനുള്ളിൽ.
ബസിലിക്കയിലെ പ്രധാന അൾത്താരയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് മൈക്കിളാഞ്ചലോ രചിച്ച ഏറ്റവും പ്രശസ്തമായ പിയത്ത എന്ന ശില്പം കാണാനായിട്ട് സാധിക്കുന്നത്. മൈക്കിളാഞ്ചലോ ഒപ്പുവെച്ച ഏക ശില്പവും ഇത് തന്നെയാണ്. ഇതാണ് പിയത്ത എന്ന ആ കാവ്യ ശില്പം.
ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ മ്യൂസിയവും ഉണ്ട്. ഇനി നമുക്ക് പള്ളിയുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള മകുടത്തിൽ കയറാം. റോം സിറ്റിയുടെ മുഴുവൻ വ്യൂവും കാണാൻ കഴിയും. അതിനായി ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. 8 യൂറോയും 10 യൂറോയുമാണ് ടിക്കറ്റ് നിരക്ക്. 10 യൂറോയുടെ ടിക്കറ്റ് എടുത്താൽ കുറച്ചു ഭാഗം നമുക്ക് ലിഫ്റ്റിൽ പോകാം. 8 യൂറോയാണെങ്കിൽ ഫുൾ നടന്നു കയറണം. മുകളിലേക്ക് പോകുന്തോറും സ്റ്റെപ്പുകളുടെ വീതി കുറഞ്ഞു വരുന്നതിനാൽ ഇടുങ്ങി ഇടുങ്ങി കയറിപ്പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ റോം നഗരം മുഴുവനും കാണാം.
ആ കാണുന്നതാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ.
ഇപ്പോൾ നമ്മൾ ബസിലിക്കയുടെ ബാൽക്കണിയിലാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴെ കുർബാന നടക്കുന്നതും ബസിലിക്കയുടെ അകവും കാണാം. എല്ലാ ബുധനാഴ്ചകളിലും മാർപ്പാപ്പ ജനങ്ങളെ ഇവിടെ അഭിസംബോധന ചെയ്യാറുണ്ട്. അതിനായി ആൾക്കാർക്കിരിക്കാൻ ഇവിടെ കസേരകൾ ഈ സ്ക്വയറിൽ ഇട്ടിട്ടുണ്ട്. കൊട്ടാരത്തിന്റെയും പോപ്പിന്റെയും സുരക്ഷ നോക്കുന്ന സ്വിസ് ഭടന്മാരാണിവർ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.